ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? ഞാൻ അനു നരേഷ്, ഇംഗ്ലീഷ് ലെക്ചററാണ്. സോഹാറിലെ കലാകാരന്മാരൊരുക്കിയ Team Ellunda ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുകയാണ്, പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും. ടീം എള്ളുണ്ടയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. All the best, Team Ellunda.
നമ്മൾ ചേർത്ത് പിടിച്ച Ellunda ടീം പുതിയ വിശേഷങ്ങളും പുത്തൻ കാഴ്ചകളുമായി വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. രണ്ടാം വരവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.